dcb മീഡിയയുടെ പുതിയൊരു സന്തോഷകരമായൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാനിരിക്കെ ഇന്ന് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ധനമന്ത്രി KN Balagopal. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് സംസ്ഥാനത്തിപ്പോൾ നിലവിലുള്ളത്. മാർച്ച് 15-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷനായ 1600 രൂപയുടെ വിതരണ ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിരുന്നു. ഇതിന്റെ വിതരണ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. നാളെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ഈ 1600 രൂപയുടെ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിക്കുമെന്നാണ് അവസാനം ലഭിക്കുന്ന സൂചനകൾ. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ധനമന്ത്രിയുടെ പുതിയ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ 2 ഗഡു തുക കൂടി വിഷുവിന് മുൻപ് വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഇങ്ങനെ 3200 രൂപ വീതമാണ് ഓരോ പെൻഷൻകാർക്കും ലഭിക്കുക. നിലവിൽ ഒരു ഗഡു തുക വിതരണത്തിലാണിപ്പോൾ. വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് അങ്ങനെ 4800 രൂപ വീതമാണ് ഓരോരുത്തരുടെയും കൈകളിലെത്തുക. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. തുടർന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ അതാത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ധനമന്ത്രി അറിയിച്ചു. ബാക്കി കുടിശ്ശികയായ 3 മാസത്തെ ക്ഷേമ പെൻഷനും വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചു. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണത്തിലായതിനാൽ വിഷുവിന് മുൻപ് ലഭിക്കുന്നത് ഒക്ടോബർ, നവംബർ എന്നീ 2 മാസങ്ങളിലെ തുകയായിരിക്കും. വിഷുവിന് മുൻപായി തന്നെ ഈ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപ 60 ലക്ഷത്തോളം പേർക്ക് ലഭിക്കും. ഇതോടൊപ്പം ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ തുക അതത് മാസം തന്നെ നൽകുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഏപ്രിൽ മാസത്തെ 1600 രൂപയും ആ മാസം അവസാനം ലഭിക്കും. അങ്ങനെ വരുമ്പോൾ ഏപ്രിൽ മാസത്തിൽ 4800 രൂപ ക്ഷേമ പെൻഷനായി ഓരോരുത്തർക്കും ലഭിക്കുന്നതാണ്. ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിന്റെ വോട്ടെടുപ്പ് ഏപ്രിൽ അവസാനമാണെങ്കിൽ തീർച്ചയായും തുക ലഭിക്കും. ഇനി ഏപ്രിൽ പകുതിയാണെങ്കിൽ മാത്രമേ ഏപ്രിൽ പെൻഷൻ ലഭിക്കാതിരിക്കുവാൻ എന്തെങ്കിലും സാധ്യതയുള്ളൂ. എന്തായാലും കേരളത്തിലെ അരക്കോടിയോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നല്ലൊരു ഈസ്റ്റർ, വിഷു, റംസാൻ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നാളെ സെപ്റ്റംബർ മാസത്തെ 1600 രൂപ ലഭിക്കുന്നവർ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുവാൻ മറക്കാതിരിക്കുക. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.